ഓം നമഃ ശിവായ. ഇന്ന് മഹാശിവരാത്രിയാണ്, മഹാദേവന്റെ മഹത്തായ രാത്രി. ശിവന്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ത്രിദൈവങ്ങളായ മഹാവിഷ്ണു വൈകുണ്ഠത്തിലും ബ്രഹ്മാവ് ബ്രഹ്മലോകത്തിലിരിക്കുമ്പോൾ ശിവൻ നമ്മുടെ കൂടെയാണുള്ളത്. അതേ കൈലാസത്ത് ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ് ശിവൻ. എന്താഗ്രഹങ്ങളും നിറവേറ്റി തരുവാൻ നിറവേറ്റി തരുന്ന ദൈവം കൂടിയാണ് ശിവൻ. ആ ശിവന്റെ മഹത്തായ രാത്രിയാണ് ഇന്ന്. പ്രധാന അത് പ്രധാനപ്പെട്ട ഹിന്ദു ഉത്സവങ്ങളിൽ ഒന്നാണ് മഹാശിവരാത്രി. ഹിന്ദു പഞ്ചാംഗങ്ങളിൽ ഫാൽഗുണ മാസത്തിലെ, അതായത് ഫെബ്രുവരി മാർച്ച് മാസം കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിനാലാം രാത്രിയിലാണ് ഇത് ആചരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത നോക്കൂ, ഈ കുംഭമാസം തുടങ്ങിയത് ഒന്നാം തീയതി മറ്റേ ശുക്ലപക്ഷം പൗർണമിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചന്ദ്രൻ ക്ഷയിച്ചു വരുന്ന കൃഷ്ണപക്ഷത്തിൽ തുടങ്ങി ഒന്നാം തീയതി. അതേപോലെ ഇന്ന് പതിനാലാം തീയതി പതിനാലാം തീയതി ശിവരാത്രി, നാളെ അമാവാസ. അപ്പൊ പതിനാലാം തീയതിയാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്, കൃഷ്ണപക്ഷത്തിലെ പതിനാലാം തീയതി. ഈ ഉത്സവം ആത്മീയമായും പൗരാണികമായും വലിയ പ്രാധാന്യമുള്ളതാണ്. ഭക്തിയെയും ആത്മനിയന്ത്രണത്തെയും പ്രകാശത്തിന്റെ ഇരുമ്പിരയിലേക്കുള്ള വിജയത്തെയും പ്രതിനിധീകരിക്കുന്ന ഈ ഉത്സവം ശിവന്റെ മഹിമയെ പുകഴ്ത്തുന്നു. മഹാശിവരാത്രിയിലെ പ്രാധാന്യം എന്താണ്? മഹാശിവരാത്രി പൊതു ആചാരങ്ങൾ മാത്രമുള്ള രാത്രിയല്ല, മറിച്ച് അതിന്റെ ഗൗരവം ആഴത്തിൽ പലതരം അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ആത്മീയ സമയവും കൂടിയാണ്. ആന്തരിക ശക്തിയും ആത്മീയ ഉണർവുമാണ് ഈ മഹാശിവരാത്രിയിൽ കിട്ടുന്നത്. ഈ രാത്രിയിൽ ഗ്രഹ നിലവാരങ്ങൾ ഒരു ശക്തമായ ഊർജക്ഷേത്രം സൃഷ്ടിക്കുന്നുണ്ട്. അന്തരീക്ഷത്തിൽ ഗ്രഹത്തിന്റെ നിലപാടുകൾ, അതായത് പല ഗ്രഹങ്ങളിലും നിലനിൽക്കുന്ന പല ഗ്രഹങ്ങളും നിൽക്കുന്നത് ഒരു ശക്തമായ ഊർജശ്രേഷ്ഠം ഊർജക്ഷേത്രം സൃഷ്ടിക്കുന്ന രീതിയിലാണ്. അതാണ് ഈ രാത്രിയുടെ പ്രത്യേകത. അന്തരീക്ഷത്തിലെ പല ഗ്രഹങ്ങളും ശക്തമായ ഒരു ഊർജക്ഷേത്രം ഉണ്ടാക്കുന്നു. അത് ധ്യാനത്തിനും ആത്മസാക്ഷാത്കാരത്തിനും അത്യന്തം ഗുണകരം കൂടിയാണ്. ഇന്ന് പ്രത്യേകിച്ച് ശിവപാർവതിയുടെ കല്യാണം കൂടിയാണെന്ന് പറയുന്നത്. പുരാണങ്ങൾ പ്രകാരം ഈ ദിവസം ഭഗവാൻ ശിവനും ദേവി പാർവതിയും ദൈവികമായി വിവാഹിതരായി എന്നാണ് കരുതപ്പെടുന്നത്. വിവാഹം നടന്നത് മധുരയിലും, മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ അവിടെയാണ് ശിവപാർവതി കല്യാണം നടന്നതെന്നാണ് ഊഹിക്കപ്പെടുന്നത്. ശിവന്റെ താണ്ഡവ നൃത്തം.
ചില ഗ്രന്ഥങ്ങൾ പറയുന്നത് ഈ രാത്രിയിൽ ശിവൻ സൃഷ്ടിയും സംഹാരവുമുള്ള താണ്ഡവ നൃത്തം നടത്തിയെന്നാണ്. സമുദ്ര മത മഥനം, പാലാഴി മഥനം. പാലാഴി മഥനങ്ങൾ നടക്കുമ്പോൾ പുരാണങ്ങൾ പ്രകാരം സമുദ്ര മഥനത്തിനിടെ ഹലാഹല വിഷം എന്ന അത്യന്തം വിഷമുള്ള ദ്രാവകം ഉദിച്ചു വന്നപ്പോൾ ലോകത്തെ സംരക്ഷിക്കുവാനായി ഭഗവാൻ ശിവൻ അതിനെ കുടിച്ചു. ഹലാഹല വിഷം ലോകത്ത് വന്നാൽ ലോകം മുഴുവൻ നശിച്ചു പോകുന്നുള്ള പേടിയിൽ ഹലാഹല വിഷത്തിനെ ശിവൻ കുടിച്ചു. അതിനുശേഷം ദേവതകൾ രാത്രി മുഴുവൻ ഉണർന്നിരുന്ന് ശിവനെ സൂക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ നടത്തിയതായി പറയപ്പെടുന്നു. അതായത് വിഷം തട്ടിക്കഴിഞ്ഞാൽ ഉണർന്നിരിക്കണം എന്ന് പറയാറുണ്ടല്ലോ, ഉറങ്ങാൻ പാടില്ല എന്ന്. അതാണ് ശിവൻ വിഷം തട്ടിക്കഴിഞ്ഞു. അപ്പൊ ശിവനെ ഉറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ പ്രാർത്ഥിക്കുകയാണ്. അത് ശിവ ശിവൻ ഹലാഹല വിഷം കടിച്ചു കഴിഞ്ഞു. പാർവതി ആണെങ്കിൽ കഴുത്തിൽ പിടിച്ചു നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് ശിവന് നീലകണ്ഠൻ എന്ന പേരും കൂടെ ഉണ്ടായത്. ശിവൻ പരമശക്തിയായി. ഇന്ന് ശിവൻ പരമശക്തിയായിരിക്കുന്ന ദിവസമാണ് മഹാശിവരാത്രി ദിനം. ശിവൻ മഹാദേവൻ എന്ന അതുല്യ സങ്കല്പത്തെ വെളിപ്പെടുത്തിയ ദിവസമായി കരുതപ്പെടുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്താണ് ഈ ദിവസം ചെയ്യപ്പെടുന്നത്? മഹാശിവരാത്രി ആഘോഷിക്കുമ്പോൾ അനേകം ആചാരങ്ങൾ ദിവസവും രാത്രിയിൽ നടത്തപ്പെടുന്നു. ഉപവാസം, വ്രതം അനുഷ്ഠിക്കുക. ഭക്തർ വിവിധ രീതിയിലുള്ള വ്രതം ആചരിക്കുന്നുണ്ട്. നിർജ്ജല വ്രതം, വെള്ളം പോലും കുടിക്കാതെ കർശനമായ ഉപവാസം, രാത്രി മുഴുവൻ ഉണർന്നിരിക്കുക. ഉറങ്ങുമ്പോൾ വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല, ഉണർന്നിരിക്കുക, വെള്ളം പോലും കുടിക്കാണ്ടിരിക്കുക, വെള്ളം പോലും കുടിക്കാതെ കർശനമായ ഉപവാസം ഇരിക്കുക. ഫലഹാരി വ്രതം, പഴങ്ങൾ മാത്രമേ തിന്നാറുള്ളൂ, പാൽ മാത്രം കുടിക്കും. ഭാഗിക ഉപവാസം, ചിലർ ശുദ്ധ ശാകാഹാര ഭക്ഷണം ഒരു പ്രാവശ്യം മാത്രം കഴിക്കും. ഈ രാത്രിയിൽ ഉപവാസം ആചരിക്കുന്നത് ശാരീരികവും മാനസികവുമായ ശുദ്ധി നൽകുമെന്നാണ് വിശ്വാസം. രാത്രി ഉണർവ്, ഭക്തർ രാത്രി മുഴുവൻ ഉണർന്ന് ശിവന്റെ മന്ത്രങ്ങൾ ജപിക്കുകയും ധ്യാനം ചെയ്യുകയും ചെയ്യുന്നു. ഓം നമ ശിവായ അഞ്ചാക്ഷര മന്ത്രം, മഹാമൃത്യുഞ്ജയ മന്ത്രം. ആരോഗ്യത്തിനും ദീർഘായുഷിനും ദോഷങ്ങൾ മാറ്റുന്നതിനുമുള്ള ശക്തിയുള്ള മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. ഈ സമയത്ത് അത് ജപിക്കപ്പെടുന്നു. ശിവലിംഗ അഭിഷേകം, ശിവലിംഗത്തെ വിവിധ വിശുദ്ധ വസ്തുക്കളാൽ അഭിഷേകം ചെയ്യുന്നു. ജലം അല്ലെങ്കിൽ പാൽ, ശുദ്ധിയും തണുപ്പും, പാലും ജലവും കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് ശുദ്ധിയും തണുപ്പും നൽകുന്നു. തേൻ മധുര ഭാഷയും കരുണയെയും പ്രതിനിധീകരിക്കുന്നു. തൈര് ഐശ്വര്യത്തിനായിട്ടാണ് തൈര് പ്രതിനിധീകരിക്കുന്നത്. നെയ്യ് ലോ ദോഷ നിവാരണത്തിനും വിജയത്തിനും.
വില്വദളങ്ങൾ ശിവന്റെ പ്രിയപ്പെട്ട പൂജാ സാമഗ്രിയായി കരുതപ്പെടുന്നു. പൂജയും സമർപ്പണങ്ങളും എന്തൊക്കെയാണ്? ഭക്തർ സമർപ്പിക്കുന്നത് വില്വദളങ്ങൾ. ശിവന്റെ പ്രിയപ്പെട്ട സമർപ്പണമാണ് വില്വദളം. ദത്തൂരപ്പൂവും പഴങ്ങളും ദോഷനിവാരണത്തിനുള്ള പ്രതീകങ്ങളാണ്. അരിപ്പൊടി, ചന്ദനക്കുട്ടിയും ധൂപവും ഭക്തിയുടെയും ശുദ്ധിയുടെയും അടയാളമാണ്. ശാസ്ത്രപാരായണം, ശിവപുരാണം, ലിംഗപുരാണം, രുദ്രം, ചമകം തുടങ്ങിയവ ജപിക്കപ്പെടുന്നു. ഇവയൊക്കെ വേദപാരായണത്തിനായി ഉപയോഗിക്കപ്പെടുന്നവയാണ് രുദ്രവും ചമകവും. ഇത് ജപിക്കപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രുദ്രനെ പ്രാർത്ഥിച്ച ശേഷം രുദ്രൻ നമ്മുടെ മുമ്പിൽ വന്ന് നമ്മുടെ വീട്ടിൽ യോഗ ഈ യാഗം നടക്കുന്ന സ്ഥലത്ത് രുദ്രൻ എത്തുമ്പോൾ സന്തോഷവാനായിട്ടിരിക്കുന്ന യുവനോട് രുദ്രനോട് പല പ്രാർത്ഥി പല സാധ ചോദിക്കുന്ന വരം ചോദിക്കുന്നതാണ്, പല വരങ്ങൾ ശിവനോട് ചോദിക്കുന്നതാണ് നാം ചമകം എന്ന് പറയുന്നത്. ഇതൊക്കെ ധാരാളമായിട്ട് ജപിക്കപ്പെടുന്നു. രുദ്രവും ചമകവും ജപിക്കപ്പെടുന്നു. മഹാശിവരാത്രി ദിവസം വിവിധ പ്രദേശങ്ങളിൽ ഇന്ത്യയിലും ലോകത്തും മഹാശിവരാത്രി വ്യത്യസ്തമായി ആഘോഷിക്കപ്പെടുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ വാരാണസി ഇന്ത്യയിൽ ശിവന്റെ ഏറ്റവും വലിയ ഉത്സവം ഇവിടെയാണ് ആഘോഷിക്കപ്പെടുന്നത്. പശുപതിനാഥ ക്ഷേത്രം നേപ്പാളിൽ ലോകമെമ്പാടുമുള്ള ശിവഭക്തർ ഇവിടെ സംഗമിക്കുന്നു. ഉജ്ജയിൻ മഹാകാളീശ്വര ക്ഷേത്രം മധ്യപ്രദേശ്, അത് ഇന്ത്യയിലെ മധ്യപ്രദേശിലാണ്. പ്രശസ്തമായ ഭസ്മ ആരതി ഇവിടെയാണ് നടക്കുന്നത്. സോമനാഥ ക്ഷേത്രം ഗുജറാത്ത്, ഭക്തർ രാത്രിയിലൊടുവിൽ ഭജനകളും പ്രാർത്ഥനകളും നടത്തുന്ന ക്ഷേത്രമാണിത്. തമിഴ്നാട്ടിൽ ദക്ഷിണേന്ത്യയിൽ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ പുരുഷനും സ്ത്രീയും ഒരുമിച്ച ശിവസ്വരൂപം ഇവിടെയും പ്രത്യേകമായി പൂജിക്കപ്പെടുന്നു. ആത്മീയവും ശാസ്ത്രീയവുമായ കാഴ്ചപ്പാട്. ആത്മീയ അർത്ഥം എന്താണെന്ന് വെച്ചാൽ മഹാശിവരാത്രി ഇരുട്ടിനെ മനസ്സിന്റെ പ്രകാശത്താൽ ജയിക്കുന്നതിന്റെ പ്രതീകമാണ്. മഹാശിവരാത്രി ഇരുട്ടിനെ മനസ്സിന്റെ പ്രകാശത്താൽ ജയിക്കുന്നതിന്റെ പ്രതീകമാണ് മഹാശിവരാത്രി. ശിവൻ പരമസച്ചിദാനന്ദത്തെ പ്രതിനിധീകരിക്കുന്നു, സുപ്രീം കോൺഷ്യസ്നെസ്സിനെ പ്രതിനിധീകരിക്കുകയാണ്. എന്താണ് ശാസ്ത്രീയ വിശദീകരണം? മഹാശിവരാത്രി ദിവസം ഭൂമിയുടെ ഉത്തരാർദ്ധഗോളത്തിന്റെ ശാരീരിക ഊർജ പ്രവാഹം ശക്തിപ്പെടുന്നതായിട്ടാണ് മഹാശിവരാത്രി ദിവസം ഭൂമി ഭാഗം ശക്തിപ്പെടുന്നു. ഈ രാത്രിയിൽ മെലിഞ്ഞിരിക്കുന്നതിന്റെ ഉണരലിന്റെ സംവേദനം വർദ്ധിക്കുന്നു. ശിവന്റെ പ്രതീകത്വം. മൂന്നാം കണ്ണ് ജ്ഞാനത്തിന്റെയും അജ്ഞതയും നാശത്തിന്റെയും അടയാളം. തൃശൂലം സൃഷ്ടി, പരിപാലനം, സംഹാരം ഇവയെ പ്രതിനിധീകരിക്കുന്നു. നേരത്തെ പറഞ്ഞു ഞാൻ. ഡമരു ശബ്ദതത്വവും ഊർജവും സൃഷ്ടിക്കുന്നു. കന്യാമരത്തിലുള്ള പാമ്പ് ഭയത്തെയും മരണത്തെയും അതിജീവിക്കുന്നു. ശിരസിലെ ഗംഗ ജ്ഞാനത്തിന്റെയും ശുദ്ധിയുടെയും അടയാളമാണിത്.
മഹാശിവരാത്രി ആഘോഷിച്ചാൽ എന്തൊക്കെ കിട്ടും? ആത്മീയ വളർച്ച, ധ്യാനവും പ്രാർത്ഥനയും മനസ്സിനും ആത്മാവിനും ശാന്തി നൽകുന്നു. ദോഷ നിവാരണവും ശുദ്ധിയും. ശിവന്റെ നാമജപം ദോഷങ്ങൾ നശിപ്പിക്കുന്നു. ആരോഗ്യവും സമൃദ്ധിയും. ഉപവാസവും പൂജയും ശാരീരികവും മാനസികവുമായ നല്ല പ്രതിഫലം നൽകുന്നു. കർമ്മശുദ്ധീകരണം. ഈ രാത്രിയിൽ ഭക്തിയാൽ പഴയ പാപങ്ങൾ നശിക്കുന്നു. മോക്ഷം. ശിവൻ അഹന്തയുടെ നാശവും ആത്മീയ വിമോചനവും നമുക്ക് ഈ രാത്രിയിൽ നൽകുന്നു. അഹന്തയുടെ നാശവും ആത്മീയ വിമോചനവും നമുക്ക് നൽകുന്നു. മഹാശിവരാത്രി ആത്മീയ ഉണർവിന്, ദൈവികത ദൈവികതയിലേക്കുള്ള അനുസന്ധാനത്തിന്, മഹാശിവരാത്രി ആത്മീയ ഉണർവിന്, ദൈവികതയിലേക്കുള്ള അനുസന്ധാനത്തിന്, ആത്മവിചാരണയ്ക്ക് അവസരമൊരുക്കുന്ന ഒരു മഹത്തായ രാത്രിയാണ്, മഹത്തായ ഉത്സവമാണ് മഹാശിവരാത്രി. ആത്മീയ ഉണർവിന്, ദൈവികതയിലേക്കുള്ള അനുസന്ധാനത്തിന്, ആത്മവിചാരണയ്ക്ക് അവസരമൊരുക്കുന്ന ഒരു മഹത്തായ രാത്രിയാണ്, മഹത്തായ ഉത്സവമാണ്. എല്ലാവരും മഹാശിവരാത്രി ആഘോഷിക്കുക, ശിവനെ ധ്യാനിക്കുക. ഓം നമഃ ശിവായ.